Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ ചാനൽ യൂട്യൂബിൻ്റെ എല്ലാ ക്രൈറ്റീരിയകളും പാലിച്ചുകൊണ്ട് സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. 2 മാസമായുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. ആ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എനിക്ക് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. പക്ഷേ ഒരു യൂട്യൂബർ എന്നെക്കുറിച്ച് നടത്തിയ ഒരു പരാമർശം നമ്മുടെ റസീന ചേച്ചിയുടെ ചാനലിൽ ലൈവിനകത്ത് കാണുവാനിടയായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി നൽകണമെന്ന് എനിക്ക് തോന്നി. റസീന ചേച്ചിയുടെ ആ ലൈവിനകത്ത് ഞാൻ കേട്ടതാണ്, വിഷ്ണു എന്ന് പറയുന്ന ഒരുത്തൻ ചാനൽ തുടങ്ങിയിരുന്നിട്ട് എനിക്കെതിരെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അതായത് അതിനിടയ്ക്കുള്ള 2 പദപ്രയോഗമുണ്ട്. ആ പദപ്രയോഗം ഞാൻ കട്ട് ചെയ്തതാണ്. കാരണം അവരുടെ സംസ്കാരമല്ലല്ലോ എൻ്റെ സംസ്കാരം. എൻ്റെ ചാനലിൽ വരുന്ന ഓഡിയൻസ് എൻ്റെ വായിൽ നിന്ന് തെറി കേൾക്കാനല്ല വരുന്നതെന്നുള്ള കൃത്യവും വ്യക്തവുമായിട്ടുള്ള ബോധം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരാ പ്രയോഗിച്ച തെറി അല്ലെങ്കിൽ പോലും അത് ഞാൻ പ്രയോഗിക്കാത്തതിൻ്റെ കാര്യം എൻ്റെ സംസ്കാരം അതിന് അനുവദിക്കില്ല. ചൊട്ടയിലെ ശീലം ചുടല വരെ, അത് അവരുടെ ആ ശീലം അത് ഇനിയിപ്പോൾ അങ്ങോളം പോവുകയും ചെയ്യും. അതിനെ ഇനിയിപ്പോൾ തിരുത്താനൊന്നും പറ്റില്ല. ആ പഴയ ചൊല്ല് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും അവരുടെ കാര്യത്തിൽ. പിന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എങ്ങനെ ജനങ്ങളോട് ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് കൃത്യമായിട്ടുള്ള അറിവും ജ്ഞാനവുമുണ്ട്. ഇപ്പോൾ +2 വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. എങ്കിൽ പോലും എനിക്ക് അതിൻ്റേതായിട്ടുള്ള അറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ആ വ്യക്തി, ആ യൂട്യൂബർ അവരെ സ്വയം വിശേഷിപ്പിക്കുന്നത് ഓൺലൈൻ മാധ്യമപ്രവർത്തക എന്നാണ്. അതിന് അവർ പറയുന്നത് അവരെ ഓൺലൈൻ മാധ്യമപ്രവർത്തകയായിട്ട് കോടതി അംഗീകരിച്ച് ഉത്തരവിറക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ആ യൂട്യൂബറെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളെ ഓൺലൈൻ മാധ്യമപ്രവർത്തക എന്ന് പറഞ്ഞുകൊണ്ട് ഏത് കോടതിയാണ് ഉത്തരവിറക്കിയത്? അങ്ങനെ ഒരു ഉത്തരവിൻ്റെ പകർപ്പ് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾ പബ്ലിക് ഡൊമൈനിൽ വെക്കണം. അതായത് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ പ്രസൻറ്റ് ചെയ്യണം, ജനങ്ങൾക്ക് കാണാൻ പാകത്തിന് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടണം, ലൈവിൽ കൊണ്ടുവരണം, അതിനുശേഷം കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടണം. കാരണം നാട്ടിലുള്ള സ്ത്രീകളെ മുഴുവൻ വേശ്യകളായിട്ടും പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും റെഡ് സ്ട്രീറ്റിൽ കൊണ്ടുവെക്കാൻ വിൽക്കുവാൻ പറയുന്ന നിങ്ങളെപ്പോലെ ഒരാൾക്ക് ഏത് കോടതിയാണ് ഓൺലൈൻ മാധ്യമ പ്രവർത്തക എന്ന സർട്ടിഫിക്കറ്റ് നൽകിയത്? അതായത് നിങ്ങളെ അംഗീകരിച്ചുകൊണ്ടൊരു ഉത്തരവിറക്കിയതെന്ന് എനിക്കറിയാൻ അതിയായ താല്പര്യമുണ്ട്. കാരണം അങ്ങനെ ഒരു കോടതി ഉണ്ടെങ്കിൽ ആ കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്യാണ്ട് ഈ നാട്ടിലെ ഓരോ പൗരന്മാർക്കും അവകാശമുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു ഉത്തരവുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വിധി പകർപ്പുണ്ടെങ്കിൽ, നിങ്ങൾ തൻ്റെ ഉണ്ടെങ്കിൽ ആ സാധനം ഇവിടെ കൊണ്ട് മുന്നിൽ വെക്കണം. എന്നെ ഏതായാലും ഒരു കോടതിയും ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഇറക്കിയിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു ഉത്തരവിൻ്റെ ആവശ്യവുമില്ല. കാരണം ഞാൻ മാധ്യമപ്രവർത്തകനല്ലെന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ഞാനൊരു സാധാ കേബിൾ TV ടെക്നീഷ്യനാണ്. കോട്ടയം ജില്ലയിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു ജില്ലാ ഭാരവാഹിയാണ്. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഓൺലൈൻ ഇത്തരത്തിലൊരു ചാനലും തുറന്നു വെച്ചുകൊണ്ട് ഈ വീഡിയോസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ രാജ്യത്തിൻ്റെ, അതായത് ഇന്ത്യയുടെ ഭരണഘടന എനിക്ക് ഉറപ്പ് നൽകുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്.
വ്യക്തി സ്വാതന്ത്ര്യം, അതുകൂടാതെ അഭിപ്രായ സ്വാതന്ത്ര്യം. ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ രാജ്യത്തിൻ്റെ ഭരണഘടന എനിക്ക് നൽകിയിരിക്കുന്ന ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ലിമിറ്റേഷൻസ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും പലരെയും തെറി വിളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് പോലെ ഞാൻ നിങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാതെ അന്ന് നിങ്ങൾക്കെതിരെ കേസിന് പോയത്. ആ കേസിന് പോയതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാര്യം ഞാൻ കൃത്യമായിട്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കയറി കാണാം. ആ വീഡിയോ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ പോയി ഡിലീറ്റ് ചെയ്യണമെന്നും കാര്യമില്ല. ഞാനത് സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്കെതിരെ കുറച്ച് എവിഡൻസ് ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി ഞാൻ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ പോലീസിന് കൊടുക്കണമല്ലോ. പിന്നെ മറ്റൊന്ന്, ഞാൻ നിങ്ങൾക്കെതിരെ ചെയ്ത വീഡിയോസ്, ആ വീഡിയോസിലൊന്നും തന്നെ ഞാൻ നിങ്ങളെ പേരെടുത്ത് പറഞ്ഞ് അസഭ്യം പറഞ്ഞിട്ടില്ല. അതായത് നിങ്ങളെ മറ്റ് യൂട്യൂബേഴ്സ് വിളിക്കുന്ന പോലത്തിലുള്ള ഒരു അസഭ്യമായിട്ടുള്ള പരാമർശങ്ങളും ഞാൻ നിങ്ങളെക്കുറിച്ച് നടത്തിയിട്ടില്ല. നിങ്ങളുടെ പേരെടുത്ത് ഒരു അസഭ്യ പരാമർശങ്ങളും ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ ചാനലിൽ ആ വീഡിയോസ് എല്ലാം വ്യക്തമായിട്ട് കിടപ്പുണ്ട്, വേണമെങ്കിൽ കയറി കാണാം. കാരണം എനിക്ക് നിങ്ങളെപ്പോലെ ഏതെങ്കിലും ഒരു ലൈവിൽ വന്നിട്ട് നാട്ടുകാരെ മുഴുവൻ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് ആ ലൈവ് മുക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. എൻ്റെ ചാനലിൽ ചെയ്ത വീഡിയോസ് എല്ലാം കൃത്യമായ രീതിയിൽ ഇവിടെ തന്നെ കിടപ്പുണ്ട്. അതെല്ലാവർക്കും കയറി കാണാവുന്നതാണ്. പിന്നെ മറ്റൊന്ന്, ഞാൻ നിങ്ങൾക്കെതിരെ ചെയ്ത വീഡിയോസ് അതിലൊന്നും തെളിവില്ലാതെയല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. ആ ക്യാൻസർ പേഷ്യൻ്റ് ഇഷ്യൂ, അവരുടെ ഓഡിയോ ക്ലിപ്പാണ് ഞാൻ വെച്ചുകൊണ്ട് വീഡിയോ ചെയ്തത്. അത് കണക്ക് തന്നെ നിങ്ങൾ പലരിൽ നിന്ന് പണം കടം മേടിച്ചിട്ട് അത് തിരിച്ചു ചോദിച്ചപ്പോൾ അവരെല്ലാം തെറി വിളിച്ചുകൊണ്ടും അവരെ വേശ്യകളും മറ്റു രീതിയിലും അവരുടെ കൊച്ചുകുട്ടികളെ പോലും അധിക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ തെളിവുകൾ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടുകളും ഓഡിയോ ക്ലിപ്പുകളും ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഞാൻ നിങ്ങൾക്കെതിരെ ചെയ്ത വീഡിയോസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എടുത്തു വെച്ച് കാണാം. നിങ്ങളെപ്പോലുള്ള വലിയ യൂട്യൂബേഴ്സൊക്കെ എൻ്റെ ചാനൽ വന്ന് കാണുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെപ്പോലൊരു ചെറിയൊരു യൂട്യൂബർ ഇവിടെ ഇരുന്ന് തുടങ്ങുന്ന പണി, തന്ന പണി, അത് കൃത്യമായി നിങ്ങളെപ്പോലുള്ള വലിയൊരു യൂട്യൂബറിന് അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വിജയമാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് എൻ്റെ പേര് ആവശ്യമില്ല നിങ്ങളുടെ ലൈവിലെടുത്ത് പറയുന്നത്, ഞാൻ നിങ്ങളുടെ മുന്നിൽ നിസ്സാരനാണെങ്കിൽ? എന്നാലും നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കണ്ടു തന്നെ അറിയാം. കോട്ടയം ക്രൈം സെല്ലിലോട്ട് അന്ന് ഞാൻ കൊടുത്ത പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ട് ഞാൻ കളക്ട് ചെയ്ത ബാക്കി എവിഡൻസുകളും ഞാൻ പരാതി കൊടുക്കുവാൻ ഇടയായ ആ വീഡിയോ ക്ലിപ്പും അത് കൃത്യമായ രീതിയിൽ ഞാൻ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്. എന്തായാലും നമുക്ക് ഇനി മുന്നോട്ട് ഈ കളി കളിച്ച് തന്നെ മുന്നോട്ട് പോകാം. കാരണം മറ്റൊന്നുമില്ല, ഞാൻ ഒരു 6-7 കൊല്ലമായിട്ടൊരു കേസിന് പുറകെയായിരുന്നു. ആ കേസ് ഏകദേശം തീരാറായിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കോടതിയിലോട്ട് പോകേണ്ട ആവശ്യമില്ല. ബാക്കിയെല്ലാം പെറ്റി കേസുകളാണ്. ആ പെറ്റി അടച്ചു കഴിഞ്ഞാൽ തീരും. പക്ഷേ അതും എനിക്ക് താല്പര്യമില്ല. ഇപ്പോൾ ഈ ഒരു കേസാകുമ്പോഴത്തേക്ക് എനിക്ക് ഇടയ്ക്കുമ്പോഴേക്ക് പിന്നെ ഒന്ന് കോടതിയിലോട്ട് കയറാമല്ലോ. അപ്പോൾ നമുക്ക് കോടതി വെച്ച് തന്നെ കാണാം. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ തെറി വിളിച്ചുകൊണ്ട് വീഡിയോ ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. കാരണം നിങ്ങളുടെ സംസ്കാരമല്ല എൻ്റെ സംസ്കാരം. കാരണം എൻ്റെ അപ്പനും അമ്മയും നാട്ടിലുള്ള എല്ലാവരെയും പബ്ലിക് ഡൊമൈനിൽ വന്ന് തെറി വിളിക്കാനായിട്ടൊന്നും എന്നെ പഠിപ്പിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ എന്നെ വിളിക്കുന്ന തെറി ഞാനത് കേട്ടില്ലെന്ന് അങ്ങ് നടിക്കുകയുള്ളൂ. പിന്നെ ഇതേണക്കുള്ള മറുപടികളുണ്ടാവും. പിന്നെ സഹി കെട്ട് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പേരിലൊരു കേസ് അങ്ങ് കൊടുക്കും, തെളിവ് സഹിതം. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ വഴിയെ കാണാം. എന്തായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ കണ്ടൻറ്റ് എടുത്ത് വെച്ച് ചെയ്യുന്നതായിരിക്കും. ഇനി ഞാൻ കുറച്ച് ദിവസം ഞാൻ ഗ്യാപ്പ് എടുക്കും. കാരണം മറ്റൊന്നുമല്ല, ഞാൻ നിങ്ങളെക്കുറിച്ച് ചെയ്ത് ചെയ്ത് മടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ പേര് പോലും എടുത്ത് പറയാത്തത്. ഞാൻ അത്രയ്ക്ക് മടുത്തുപോയി.